ഇപ്പോൾ പൊതുവേ ഒരു ബോഡി ഇമേജിനെ സംബന്ധിച്ച് ഒരുപാട് ചേഞ്ചസ് നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. ഫാഷൻ ട്രെൻഡ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. മീഡിയയിൽ ആൾക്കാരെ എങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ളതിലൊരു വ്യത്യാസമുണ്ട്.
ഇന്ന് ഒരുപാട് പേര് കോസ്മെറ്റിക് സർജറീസ് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. ഡോക്ടറിന് എന്താണ് ഇതിന് പിന്നിലെ റീസൺ ആയിട്ട് തോന്നുന്നത്?
ഇപ്പോൾ പൊതുവേ ഒരു ബോഡി ഇമേജിനെ സംബന്ധിച്ച് ഒരുപാട് ചേഞ്ചസ് നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. ഫാഷൻ ട്രെൻഡ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. മീഡിയയിൽ ആൾക്കാരെ എങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ളതിലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് ഒരു മെയിൻ റീസൺ. എങ്ങനെ നമ്മളെങ്ങനെ ആയിരിക്കണം, നമ്മളുടെ ലുക്ക് എങ്ങനെ ആയിരിക്കണം, പ്രസൻറ്റബിൾ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരുപാട് ധാരണകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വളരെ കോമ്പറ്റീറ്റീവ് എൻവയൺമെൻറ്റും വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു എല്ലാം കൊണ്ടും ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ലുക്സും ഉണ്ടാവണം, ഫിഗർ, ലുക്സ് എല്ലാം ഉണ്ടാവണം എന്നുള്ളതൊരു മഹത്വപൂർണ്ണമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ സമൂഹത്തിൽ. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക് സർജറിയെക്കുറിച്ചുള്ള ധാരണകളിലും ഉള്ള വ്യത്യാസം വന്നിട്ടുണ്ട്. സേഫ്റ്റി ഒരുപാട് കൂടിയിട്ടുണ്ട്. കോസ്മെറ്റിക് സർജറി സേഫായിട്ട് ചെയ്യാം, കൂടുതൽ അഫോർഡബിളായിട്ട് വന്നിട്ടുണ്ട്. അത് ചെയ്യുന്ന സ്ഥലങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും കോസ്മെറ്റിക് സർജറിയോടുള്ള സമീപനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള ഫാക്ടേഴ്സ്. കോസ്മെറ്റിക് സർജറി ആൾക്കാർ കൂടുതൽ ഓപ്റ്റ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള രണ്ട് ഫാക്ടേഴ്സ് ഇതാണ്.